ഇന്ന് ഇത്രയും പേരെ കാണാൻ സാധിച്ചതിൽ, നിങ്ങളുടെ കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പം എല്ലാവരെയും കാണണം. നിങ്ങൾ കാണുന്ന മാത്രമല്ലാതെ എല്ലാവരോടും, നിങ്ങളുടെ റിലേഷൻസിനോടും അടുത്ത വീട്ടിലുള്ളവരോടൊക്കെ വിളിച്ച് പറയണം, സൂര്യ ടി വി എത്ര മണിക്ക് വയ്ക്കാൻ പറയണം? പത്ത് മണിക്ക്. അതെ. അപ്പോൾ ശരിക്കും പറഞ്ഞൊരു ഒരു അൺയൂഷ്വൽ സ്റ്റോറിയാണ്, അല്ലേ? അപ്പം ആ, എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ സ്റ്റോറി ലൈൻ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. ഓക്കെ, അപ്പം എല്ലാവരെയും കാണണം. പിന്നെ എപ്പോഴും ആ, എനിക്ക് തന്ന സപ്പോർട്ടും പ്രേയേഴ്സും ഒക്കെ ഈ ഹോൾ ഹൃദയം ടീമിനും വേണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവില്ലേ? എവിടെ ഉണ്ടാവില്ലേ? ആ, ഓക്കെ.
ഓക്കെ, ആയിരത്തിലേക്ക് പോവാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഹൃദയത്തിന്റെ പ്രൊമോഷൻ നാല് സ്ഥലങ്ങളായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റാണ് കൊച്ചിയിൽ. അപ്പോൾ അതിക്ക് മുന്നേ ട്രിവാൻഡ്രം, കൊല്ലം, ആ, മലപ്പുറം സ്ഥലങ്ങളിലായിരുന്നു. അവിടെ എല്ലാവരും നമ്മുടെ ഹൃദയം ടീമിനെ ഭയങ്കരമായിട്ട് സ്വീകരണം തന്നത്. ഞങ്ങളൊട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത്രയും ആൾക്കാരുണ്ടായിരുന്നു. ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പം ലാസ്റ്റ് ഡേ നമ്മൾ കൊച്ചിയിലാണ്. എല്ലാവരും വന്നതിലും എല്ലാവരും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആ, രാത്രി പത്ത് മണിക്ക്. അപ്പം എല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you.